ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നതൊക്കെ ഫോണിൽ ഡിസൈൻ ചെയ്ത വർക്കുകളാണ്. ഇതൊക്കെ ഞാൻ ഫോണിൽ തന്നെ ചെയ്തതാണ്. അപ്പോൾ കുറച്ച് നാൾ മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന സെയിം വീഡിയോ തന്നെയാണ് ഞാനിന്ന് ഫാസ്റ്റാക്കി ഇടുന്നതാണ്. അപ്പോൾ ഇത്തരം വർക്കുകളൊക്കെ നമുക്ക് ഫോണിൽ തന്നെ ചെയ്യാൻ സാധിക്കും. അത് നമ്മളൊരു കോഴ്സായിട്ടാണ് ചെയ്യുന്നത്. ഗ്രാഫിക് ഡിസൈനിങ്ങിന്റെ ഒരുപാട് ഇപ്പോൾ പോളറോയിഡ് ഫോട്ടോസ്, സ്റ്റിക്കർ, അങ്ങനെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വർക്കുകൾ നമ്മൾ ഫോണിൽ കൂടെ തന്നെ ചെയ്യാൻ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഫീസ് ഞാൻ 1000 രൂപയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് ഇപ്പോൾ ആ ഫസ്റ്റ് ബാച്ച് നമുക്ക് ജോയിൻ ചെയ്ത് ക്ലാസ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എല്ലാവരും പേയ്മെൻറ്റൊക്കെ അടച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം. അവരൊക്കെ സ്വന്തമായിട്ട് എന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് വരുമാനം ഉണ്ടാക്കാൻ തുടങ്ങിയെന്ന് പറയുമ്പോൾ നമുക്ക് ഇതിലും വലിയ സന്തോഷം വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ കുറച്ച് പേർക്ക് ഒരു യൂസ്ഫുൾ ആവട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ക്ലാസ് ഈ ഇന്നും നാളെയും മാത്രമുള്ളൊരു ഓഫറിൽ വെറും 350 രൂപയ്ക്കാണ് ഈ ഒരു ക്ലാസ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നും നാളെയും മാത്രമാണ് ഈ ഒരു ഓഫറുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാഫിക് ഡിസൈനിങ്ങിന്റെ ക്ലാസ് മൊത്തമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വെറും 350 രൂപയ്ക്ക് നിങ്ങൾക്കിതൊക്കെ പഠിച്ചിറങ്ങിയിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാനെന്തായാലും ഒരു മാസം ഒരു 10,000 രൂപയ്ക്ക് ഈ ഒരു വർക്കിൽ കൂടെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ഫസ്റ്റ് ബാച്ചിൽ പഠിച്ചിറങ്ങിയവരൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാ മാസവും വരുമാനം ഉണ്ടാക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിന് സന്തോഷമാണ്. അപ്പോൾ ഫിനാൻഷ്യലി ബാക്കിലോട്ട് നിൽക്കുന്നവർക്കും ഈ ഒരു അവസരം ലഭ്യമാകണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഫീസ് പറയുന്നത്. 350 രൂപ. നമ്മളൊരു മാസം നെറ്റ് ഫോൺ റീചാർജ് ചെയ്യണ ഒരു എമൗണ്ട് മാത്രമേ ആവണുള്ളൂ അല്ലേ? പക്ഷേ നമുക്ക് ഈ ഒരു വർക്ക് ചെയ്ത് കൊടുത്ത് തന്നെ നമുക്കൊരു 300 രൂപ 200 രൂപയ്ക്ക് നമുക്ക് എന്തായാലും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഈ 2 ദിവസം മാത്രമാണ് ഓഫർ. താല്പര്യമുള്ളവർ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇനി ആരെങ്കിലും യൂസ്ഫുൾ ആവും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മുടെ ഒരു ഷെയർ അവർക്ക് വളരെ വിലപ്പെട്ടതായിരിക്കും. കാരണം അവർക്ക് ഈ ഒരു ക്ലാസ് കൊണ്ടാണെങ്കിലോ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നത്. ഒരു രൂപ പോലും വരുമാനമില്ലാതിരുന്നവർക്ക് ഒരു 100 രൂപ 200 രൂപയൊക്കെ നമ്മുടെ ഈ വർക്ക് കൊണ്ട് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ? ഫ്രീലാൻസ് ആയിട്ടാണ് വർക്ക് ചെയ്യണത്. വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം മെസ്സേജ് അയയ്ക്കുക. Thank you.